Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ കാപ്പിയുടെ പേരിൽ ചെറിയ പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു. കാപ്പി ഒളിപ്പിച്ച് വെച്ചത് ജിസേലാണ്. ഈ കാര്യം ഷാനവാസിനറിയാം. ഷാനവാസ് ജിസേലിനടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കറിയാം നീ കാപ്പി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എവിടെയാണെന്നും എന്നൊക്കെ അറിയാം, പക്ഷെ ഞാനത് ആരോടും പറയത്തില്ല. കാരണം നീ കാപ്പിക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും കാപ്പി തന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. പക്ഷെ നീ കാണിക്കുന്നത് അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ജിസേൽ കാപ്പി ഒളിപ്പിച്ച് വെക്കുന്നത് ഇതുകൊണ്ടായിരിക്കാം. കാരണം കാപ്പിപ്പൊടിയല്ലേ, അത് തീർന്നു പോകും. അപ്പം രാവിലെ മാത്രം കുടിക്കാൻ വേണ്ടി കൊടുക്കാമെന്നാണ് ജിസേൽ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ജിസേൽ അങ്ങനെ കാണിക്കുന്നത്. പക്ഷേ ബാക്കിയുള്ള ടൈമിന് കട്ടൻ ചായ കുടിക്കാമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം ജിസേൽ അങ്ങനെ കാണിക്കുന്നത്. കാപ്പിപ്പൊടി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ജിസേലിനെ എല്ലാവരും കാപ്പിക്കള്ളി എന്നൊക്കെയാണ് വിളിക്കുന്നത്. എന്താണേലും ജിസേൽ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും കൂട്ടുകാരെ.